കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 18-ാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. സ്വതന്ത്രാനന്തര കേരളത്തിൻ്റെ ഏറ്റവും ഏറെ നാളത്തെ ആവശ്യങ്ങളിലൊന്നായിരുന്നു ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെ Kerala Administrative Service എന്നത്. കേരളത്തെ പിന്നോട്ടടിക്കുന്ന രാഷ്ട്രീയ ഭരണ രംഗത്തുള്ളവരും തൊഴിൽ സംഘടനാ മേഖലയിലുള്ളവരും വളർത്തിയെടുത്ത ചിന്താഗതി മൂലം നമ്മുടെ സംസ്ഥാനത്തിന് അത് അപ്രാപ്യമായി തുടരുകയായിരുന്നു. കേരളത്തിനെ പിന്നോട്ട് വലിക്കുന്ന സംഘടനാ മേഖലയിലെ മേധാവിത്വവും സർക്കാർ ഓഫീസുകളിലെ നോക്കുകൂലി സംസ്കാരവുമൊക്കെ അത്തരമൊരു Kerala Administrative Service എന്ന ആവശ്യം നേടിയെടുക്കുവാൻ സാധ്യമായില്ല. ഇന്ത്യൻ Administrative Service പോലെ സമൂഹത്തിലെ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന Kerala Administrative Service പക്ഷേ കേരളത്തിൽ നടപ്പിലാക്കുന്നത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറയും പോലെയാണ്. 21-ാം നൂറ്റാണ്ടിലെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവർക്ക് ആധുനിക സാങ്കേതിക ജ്ഞാനം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എന്നാൽ സർക്കാർ ഓഫീസുകളിൽ നടപ്പിലിരിക്കുന്ന നോക്കുകൂലി സംസ്കാരം ഇല്ലായ്മ ചെയ്യാൻ സഹായകമാകും വിധമല്ല കേരളത്തിൽ Kerala Administrative Service നടപ്പിലാക്കുന്നത്. സംവരണം എന്ന ജാതി വ്യവസ്ഥയിലൂടെ നിയമനത്തിനായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുന്തിയ പരിഗണന നൽകിയ സർക്കാർ ജീവനക്കാരെ അവരെ തന്നെയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലും തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ ഭൂരിഭാഗവും. അങ്ങനെ നിയമനത്തിനായി തിരഞ്ഞെടുക്കുന്നവർക്ക് വീണ്ടും ജാതി വ്യവസ്ഥയിലൂടെ മുന്തിയ പരിഗണന കൊടുത്ത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ കാര്യക്ഷമതയെ കശാപ്പ് ചെയ്ത് നടപ്പിലാക്കുന്ന Kerala Administrative Service നടപ്പിലാക്കുന്നവർ കേരള ജനത ഒരിക്കലും ആധുനിക സംസ്കാരത്തിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കാത്തവരാണ്. സംവരണത്തിലൂടെ എത്തിപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാക്കൾ നിരത്തിവെച്ച നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കുക വഴി KAS എന്ന ആശയം അട്ടിമറിക്കപ്പെടുന്നു. നമ്മുടെ സംസ്ഥാനത്തെ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നതല്ല രാഷ്ട്രീയ ഭരണ കൂടങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 18-ാമത്തെ പേജാണ് പരിചയപ്പെടുത്തിയത്. തുടർന്നും ലഭിക്കുന്നവർ ഫോളോ ചെയ്യുക. നന്ദി.